കാണാൻ പോകുമ്പോൾ കൊണ്ടുപോയിരുന്നത് കളിപ്പാട്ടമായിരുന്നു എന്നും ആയിഷയ്ക്ക് പക്വത വന്നിട്ടില്ല എന്ന് അപ്പോഴാണ് അള്ളാഹുവിന് തോന്നിയതെന്നുമൊക്കെ പറഞ്ഞിട്ട് ഞാൻ കേൾപ്പിച്ചിട്ടുണ്ട് നിങ്ങളോട് കേട്ടോ. നോക്കട്ടെ, മുള്ളൂർക്കര എതിർ എടുക്കണമെന്ന് വിചാരിക്കും, പക്ഷെ കാണാറില്ല. നോക്കട്ടെ,
അങ്ങനെയാ വേണ്ടത്. ആ
ഇതല്ല, ആരൊരു സംശയം ചോദിക്കുന്നുണ്ടല്ലോ. ആട്ടി എന്താണ് ഇതൊക്കെ സത്യമാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ,
തരണമെന്ന് പറഞ്ഞു. ഓഹോ, വിട്ടുവീഴ്ചക്ക് നമ്മൾ തയ്യാറാവണോ? നമ്മുടെ
കണ്ടില്ല, ഇതിനകത്ത് ഉണ്ടായിരുന്നു, ഇപ്പൊ കാണുന്നില്ല. ഒരിക്കൽ കൂടി ഒന്ന് സെർച്ച് ചെയ്യട്ടെ കേട്ടോ. ആയിഷയ്ക്ക് പക്വത വന്നിട്ടില്ല എന്ന് അദ്ദേഹത്തിന് തോന്നി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇയാൾ പ്രസംഗിക്കുന്നത്. ഭാര്യയെ കാണാൻ പോകുമ്പോൾ കൊണ്ടുപോയിരുന്നത് ഹൂറിലിന്റെ പർദ്ദയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളിങ്ങനെ, നിങ്ങൾക്ക് പലർക്കും അറിയാമായിരിക്കും, ഞാനത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പാവക്കുട്ടികൾ, അതായത് കല്യാണം കഴിഞ്ഞപ്പോഴാണ് പ്രവാചകന് പോലും മനസ്സിലായത് പാവയെ വെച്ചിട്ടാണ് ഈ കുട്ടി കളിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ കുട്ടിക്ക് ലൈംഗിക പക്വത വന്നിട്ടില്ല, അതുകൊണ്ട് രണ്ടു വർഷവും കൂടി വീട്ടിൽ നിന്നോട്ടേന്ന്, അപ്പോഴാണ് പക്വത വരുന്നത് എന്ന് തോന്നുവാണ്. മനസ്സിലായി? നോക്കട്ടെ, ഒരു ശ്രമവും കൂടി ഒന്ന് നടത്തട്ടെ. മുള്ളൂർക്കര മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫിയുടെയാണ് ആ കൊച്ചിനെ കാണാൻ പോകുമ്പം പാവ കുട്ടികളെയാണ് കൊണ്ടുവരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ബല അടിച്ചത് കാണുന്നില്ല. ഇപ്പൊ നിങ്ങൾ കേട്ടിട്ടുണ്ടാകുമല്ലോ, ഞാൻ ഇതൊക്കെ നിങ്ങൾക്ക് കാണുന്നില്ല.
ആയിഷ പാവക്കുട്ടികളെ വെച്ച് കളിച്ചോണ്ടിരുന്നപ്പോഴാണ് അദൃശ്യജ്ഞാനിയായിട്ടുള്ള പടച്ചോൻ പോലും മനസ്സിലാക്കിയത് ആയിഷയ്ക്ക് നബിയുമായിട്ട് രതി ക്രീഡകളിൽ ഏർപ്പെടാനുള്ള പ്രായമോ പക്വതയോ ആയിട്ടില്ല. അതുകൊണ്ട് ലേശം കൂടി മൂക്കാനുണ്ട്. കൊച്ച് അബൂബക്കറിന്റെ വീട്ടിൽ തന്നെ നിന്നിട്ട് ശക ഒരു രണ്ട് വർഷം കൂടി നിന്നിട്ടൊന്ന് മൂത്തോട്ടെ, അത് കഴിഞ്ഞിട്ട് നബിയണ്ണൻ വന്നങ്ങോട്ട് കൊണ്ടുപോയിക്കോളുമെന്ന് പടച്ചോന്റെ വെളിപാടുണ്ടാവുകയാണ്. കണ്ടില്ല കേട്ടോ, ഒന്നും കൂടി ശ്രമിക്കട്ടെ. കണ്ടില്ല, സാരമില്ല, ഞാൻ പിന്നീട് എടുത്ത് കേൾപ്പിച്ചു തരാം, കൂടെ ഞാൻ എടുത്ത് വെക്കാം. അപ്പോ അദൃശ്യജ്ഞാനിയായിട്ടുള്ള അള്ളാഹുവിന് പോലും അറിയാൻ പറ്റിയിട്ടില്ല. അപ്പൊ ആയിഷയുടെ വിവാഹപ്രായത്തെ സംബന്ധിച്ചിട്ട് ഒരുപാട് ഒരുപാട് ആകുലതകളും സംശയങ്ങളും വിമർശനങ്ങളും എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഒൻപതാമത്തെ വയസ്സിൽ ആയിഷയെ കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടിയിട്ട് പ്രവാചകൻ വരുമ്പോൾ കൂട്ടുകാരികളോടൊത്ത് പാവ കൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ഈ കുഞ്ഞെന്ന് സൊഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ബുക്ക് നമ്പർ എട്ട് ഹദീസ് നമ്പർ മൂവായിരത്തി മുന്നൂറ്റി ഒൻപതിലും പറയുന്നുണ്ട്. ആയിഷ നിവേദനം ചെയ്യുവാണ്, അള്ളാഹുവിന്റെ തിരുദൂതൻ എന്നെ ആറാം വയസ്സിലാണ് വിവാഹം ചെയ്യുന്നത്, പിന്നീട് ഒൻപതാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി എന്ന് ആയിഷ പറയുന്നു. ഞങ്ങൾ മദീനയിലേക്ക് പോയി. പിന്നീട് എനിക്കൊരു മാസത്തോളം പനി പിടിച്ചു. പൈതലല്ലേ, എൻ്റെ മുടിയൊക്കെ കൊഴിഞ്ഞു, ചെവിക്കൊപ്പം എത്തി എൻ്റെ മുടി. പിന്നീട് ഞാൻ കൂട്ടുകാരികളോടൊപ്പം ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഉമ്മ ഉമ്മു റുമാൻ എന്നെ തിരഞ്ഞു വന്നു. അവരെന്നെ ഉച്ചത്തിൽ വിളിച്ചു. ഞാൻ അങ്ങോട്ട് പോയി. എന്തിനാണ് എന്നെ വിളിച്ചത് എന്ന് എനിക്കറിയില്ലായിരുന്നു. പിടിച്ച് വാതിൽക്കലേക്ക് കൊണ്ടുപോയി. ഞാൻ കിതപ്പ് മാറുവോളം ആഹ് ആഹ് എന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു എന്ന് പൈതൽ അതിനറിയില്ല. എന്നിട്ട് ഈ മലരന്മാര് ചോദിക്കുകയാണ്, ആ ആയിഷയ്ക്ക് എതിർപ്പുണ്ടായിരുന്നില്ല വിവാഹത്തെക്കുറിച്ച്. അഞ്ചു വയസ്സുള്ള കുഞ്ഞിന്, ആറു വയസ്സുള്ള കുഞ്ഞിന് വിവാഹത്തെക്കുറിച്ച് നല്ലതുപോലെ അറിയാം. എന്നിട്ട് ആയിഷ പറയാ, ഉമ്മ എന്നെ വീട്ടിലെത്തിയ അൻസാരി സ്ത്രീകളുടെ അടുത്തേക്ക് കൊണ്ടുപോയി. അവരെനിക്ക് അനുഗ്രഹവും ആശംസയും നേർന്നുകൊണ്ട് നന്മ പങ്കുവയ്ക്കാൻ നിനക്ക് സാധിക്കട്ടെ എന്ന് പറഞ്ഞു.
ഉമ്മ റുമാൻ എന്നെ അൻസാരി സ്ത്രീകൾക്ക് ഏൽപ്പിച്ചു കൊടുത്തു. അവരെന്നെ കുളിപ്പിച്ചു, അണിയിച്ചൊരുക്കി. എനിക്ക് പേടിയൊന്നും തോന്നിയില്ല. കാരണം അതിനുള്ള ബുദ്ധിയോ അതിനുള്ള കല്യാണമെന്ന് പറഞ്ഞാൽ അതിന്റെ വിവരമോ, എഴുപത് പുരുഷന്റെ കുതിരശക്തിയും നാൽപ്പത് പുരുഷന്റെ കുഫൈത്ത് ശക്തിയും ഒക്കെ നബിക്കുണ്ടെന്നൊന്നും ആ പൈതലിനറിയില്ല. രാവിലെ അങ്ങനെ അവിടേക്ക് വരികയും എന്നെ അദ്ദേഹത്തിന് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു അൻസാരി സ്ത്രീകൾ. ഈ സംഭവം ഒരുപാട് ഹദീസുകളുണ്ട്. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന അഞ്ചാം വാള്യം അൻപത്തിയെട്ടാമത്തെ ബുക്ക് ഇരുന്നൂറ്റി മുപ്പത്തിനാലാമത്തെ ഹദീസ്. അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന നാൽപ്പത്തി ഒന്നിൽ നാലായിരത്തി തൊള്ളായിരത്തി പതിനഞ്ചാമത്തെ ഹദീസ്. നാൽപ്പത്തി ഒന്നിൽ നാലായിരത്തി തൊള്ളായിരത്തി പതിനേഴിലും ഇത് തന്നെ. നാൽപ്പത്തി ഒന്നിൽ നാലായിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലും ഇത് തന്നെ. രസകരമായിട്ടുള്ള വസ്തുത, ആയിഷയെ കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ ആയിഷ കളിപ്പാട്ടങ്ങളും കൂടി കൂടെ കൊണ്ടുപോയിരുന്നു എന്നാണ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന എട്ടാമത്തെ ബുക്ക് ഹദീസ് നമ്പർ മൂവായിരത്തി മുന്നൂറ്റി പതിനൊന്ന്. തനിക്ക് ഏഴ് വയസ്സുള്ളപ്പോൾ പ്രവാചകൻ തന്നെ വിവാഹം കഴിച്ചു. ഒൻപത് വയസ്സുള്ളപ്പോൾ വധുവായി തന്റെ കളിപ്പാട്ടങ്ങൾ സഹിതം വീട്ടിലേക്ക് കൊണ്ടുപോയി എന്നൊക്കെ പ്രവാചകൻ മരിക്കുമ്പോൾ എനിക്ക് പതിനെട്ട് വയസ്സുണ്ടായിരുന്നു ആയിഷ നിവേദനം ചെയ്യുന്ന ഹദീസുകളിലുണ്ട്. ആറു വയസ്സിലായിരുന്നു വിവാഹം കഴിച്ചത്, പതിനാറാമത്തെ വയസ്സിൽ മരിച്ചു. ഏഴ് വയസ്സിലായിരുന്നു വിവാഹം കഴിച്ചതെങ്കിൽ പതിനേഴാമത്തെ വയസ്സിൽ പ്രവാചകൻ മരിച്ചു. ആയിഷയ്ക്ക് പതിനേഴ് വയസ്സുള്ളപ്പോൾ. പ്രവാചകന്റെ വീട്ടിലായിരിക്കുമ്പോഴും പ്രവാചക സന്നിധിയിൽ വെച്ചും ആയിഷ കളിപ്പാട്ടങ്ങൾ വെച്ചിട്ട് കളിച്ചിരുന്നു. പൈതൽ. ഇവര് പറയുക ലൈംഗിക പക്വത നേടിയെന്നല്ല, നിങ്ങളെ ആരെങ്കിലും കെട്ടിയവന്റെ വീട്ടിലേക്ക് കെട്ടിച്ചു വിടുമ്പോൾ നിങ്ങൾ പാവകളെ വെച്ചിട്ടൊന്ന് കളിച്ചുകൊണ്ടിരുന്ന് നോക്കിക്കേ, കൊള്ളാം, അപ്പൊ കാണാലോ കാര്യം. ആയിഷയുടെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട് കൂട്ടുകാരികളെ പ്രത്യേകം പറഞ്ഞു വിടാറുണ്ടായിരുന്നു എന്നാണ് ഹദീസിൽ, അപ്പുറത്തും ഇപ്പുറത്തൊക്കെയുള്ള വീടുകളിൽ നിന്ന്. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന എട്ടാമത്തെ വാള്യം എഴുപത്തി മൂന്നാമത്തെ ബുക്ക് നൂറ്റി അൻപത്തി ഒന്നാമത്തെ ഹദീസ്. അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന നാലായിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്, മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന മുപ്പത്തൊന്നിൽ അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്. ഒരുപാട് ഹദീസ് ഉണ്ട്. ജീവനുള്ള വസ്തുക്കളുടെ രൂപങ്ങൾ ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ള പ്രവാചകൻ തന്നെ ആയിഷ പാവകളെ വെച്ച് കളിച്ചപ്പോൾ ഒന്നും പറയാൻ കഴിഞ്ഞില്ല. അപ്പോ ഈ പൈതലിനെ കെട്ടിയ പ്രവാചകനെ വിമർശിക്കുമ്പോൾ എൻ്റെ ഉമ്മായെ കളിക്കാൻ തരുമോ എന്നൊരു നാറി വന്ന് ചോദിക്കുക. കാരണം അവൻ അവൻ്റെ ഉമ്മായെ കളിച്ച് മടുത്തു കഴിഞ്ഞു. കുഴപ്പമില്ലടാ. ആദം നബിയുടെ ഭാര്യ ഹവ്വ ഇരുപത് പ്രസവിച്ചു, നാൽപ്പത് മക്കള്. അവർ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വീഴ്ച നടത്തി കെട്ടിച്ചു കൊടുത്തു. അവരുടെ അനുയായി അല്ലടാ, നിങ്ങളിൽ നിന്നും ഇതൊക്കെ മാത്രമേ നമ്മളും പ്രതീക്ഷിക്കുന്നുള്ളൂ. ധൈര്യമായിട്ട് പറഞ്ഞൂടാ, കുഴപ്പമൊന്നുമില്ല. എൻ്റെ മുമ്പിലാണ് പറയുന്നെങ്കിൽ അട്ടിച്ച അണ്ണപ്പല്ലി ഞാൻ തെറിപ്പിക്കുന്ന നീ.